നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇപ്പം ഒത്തിരി കോൺട്രവേഴ്സി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം, സിസേറിയന് ശേഷം പ്രസവ പരിചരണം പാടുണ്ടോ? കഷായം കുടിക്കുന്നത്, അരിഷ്ടം കുടിക്കുന്നത്, ഗുളികകൾ കഴിക്കുന്നത്, ലേഹ്യങ്ങൾ കഴിക്കുന്നത്, പാൽ വർദ്ധിക്കാനുള്ള ayurveda കാര്യങ്ങൾ കഴിക്കുന്നത്, മരുന്നുകൾ കഴിക്കുന്നത്, ഇവയൊക്കെ പാടുണ്ടോ എന്നുള്ളത്, പ്രസവ മരുന്നുകൾ കഴിക്കുന്നത് പ്രസവശേഷം. അപ്പം ഒത്തിരി ഇപ്പം നമുക്ക് ഒരേ സ്ഥലത്തുനിന്ന് പല പീഡിയാട്രിഷ്യൻസോ അല്ലെങ്കിൽ ഡോക്ടേഴ്സോ ഒക്കെ പറയും കുട്ടിക്ക് ഗ്യാസ് ഇളകും, ഇത് കഴിക്കരുത് എന്നൊക്കെ ഒത്തിരി പേര് പറയുന്നുണ്ട്. പക്ഷെ സിസേറിയൻ ആണ് എന്നുണ്ടെങ്കിൽ, നോർമൽ ഡെലിവറി ആണെങ്കിൽ മിക്ക ആൾക്കാരും ayurvedam എടുക്കുന്നുണ്ട്. ഇനി അഥവാ സിസേറിയൻ ആണ് എന്നുണ്ടെങ്കിൽ എപ്പോഴും മുതൽ എടുക്കാം എന്നുള്ളതാണ്. നമുക്കൊരു 15 ദിവസം കഴിയുമ്പോൾ മുതൽ സ്റ്റിച്ചൊക്കെ മുകളിൽ ഏകദേശം ഉണങ്ങി വേദനയൊന്നും ഇല്ലാതായ ശേഷം, പഴുക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം നമുക്ക് 15 ദിവസം, രണ്ടാഴ്ച കഴിയുമ്പോൾ മുതൽ പ്രസവ പരിചരണത്തിലോട്ട് കടക്കാവുന്നതാണ്. vetukuli ചെയ്യാം. കുഴമ്പ് ഡയറക്റ്റായിട്ട് ആ സ്റ്റിച്ച് അല്ലെങ്കിൽ മുറിവുള്ള സ്ഥലത്ത് പരട്ടണ്ട എന്നുള്ളതേ ഉള്ളൂ. ബാക്കി ശരീരത്തിന്റെ ഏത് ഭാഗത്തും കുഴമ്പ് പുരട്ടി കുളിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല, വളരെ നല്ലതാണ്. ഇലയിട്ട് vetukuli ചെയ്യുന്നത് നല്ലതാണ്. ചൂട് പിടിക്കാൻ കുഴപ്പമില്ല, എക്സസ് ചൂടാവാതെ ഇരുന്നാൽ മതി. താങ്ങാൻ പറ്റുന്ന ചൂട് ദേഹത്ത് പിടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. കുഴമ്പ് തേക്കാം, വേത് കുളിക്കാം, അതുപോലെ തന്നെ അരിഷ്ടം കുടിക്കാം, കുഴപ്പമില്ല. കഷായം നമുക്ക് സേവിക്കാം, യാതൊരു കുഴപ്പമില്ല. മുറിവുണങ്ങാൻ വേണ്ടി സഹായിക്കുകയുള്ളൂ. ലേഹ്യങ്ങൾ കഴിക്കുമ്പോൾ അതിനകത്ത് നെയ്യുടെ കണ്ടന്റ് നമ്മൾ പഴുക്കും, മുറിവ് പഴുക്കും എന്നൊക്കെ പറയുന്നു. ഇല്ല, ധൈര്യമായിട്ട് കഴിക്കാം. അത്രയും നാളും മുറിവ് പഴുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ lehyam കഴിച്ചതുകൊണ്ട് പഴുക്കില്ല. അതുപോലെ തന്നെ വേറെ എന്ത് പ്രസവ ശുശ്രൂഷയുടെ പ്രസവ മരുന്നുകളോ എന്തും നമുക്ക് യാതൊരു കുഴപ്പമില്ലാതെ കഴിക്കാവുന്നതാണ്. അപ്പം ഇതൊത്തിരി അമ്മമാർക്ക് പിന്നെ പുതിയ അമ്മമാർക്ക് ഒത്തിരി ഡൗട്ടാണ് സിസേറിയന് ശേഷം ഇതൊക്കെ ചെയ്യാമോ എന്നുള്ളത്. അപ്പം ജസ്റ്റ് ഒരു ക്ലാരിഫിക്കേഷൻ പോലെ video ചെയ്താണ്. സിസേറിയന് ശേഷം 15 ദിവസത്തിന് ശേഷം ഇതൊന്നും ചെയ്യുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല, നമുക്ക് യാതൊരു കുഴപ്പവും സംഭവിക്കില്ല, പാലും കാര്യങ്ങളും എല്ലാം കറക്റ്റായിട്ടുണ്ടാവും എന്നുള്ളതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.